കൈക്കൂലി വാങ്ങുന്നതിനിടെ palakkad ഭൂരേഖ തഹസിൽദാർ വിജിലൻസ് പിടിയിൽ. കഞ്ചിക്കോട്ടെ സ്വകാര്യ ഷോപ്പിംഗ് മാളിന് കൈവശാവകാശ രേഖ നൽകുന്നതിന് പരാതിക്കാരനോട് അൻപതിനായിരം രൂപ തഹസിൽദാർ ആവശ്യപ്പെടുകയായിരുന്നു. ഈ പണം കൈമാറുന്നതിനിടെ പാലക്കാട് വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ തഹസിൽദാറെ പിടികൂടുകയായിരുന്നു.
കഞ്ചിക്കോട്ടെ ഷോപ്പിംഗ് മാളിന് കൈവശാവകാശ രേഖ തയ്യാറാക്കാനെത്തിയ palakkad സ്വദേശി ഐസക്കിനെ പല കാരണങ്ങൾ പറഞ്ഞ് തഹസിൽദാർ വി സുധാകരൻ ഒന്നര വർഷമാണ് ചുറ്റിച്ചത്. ഇതിനിടെ വില കൂടിയ മദ്യവും പെർഫ്യൂമുകളും കൈക്കൂലിയായി പലതവണ സുധാകരൻ ഐസക്കിൽ നിന്ന് കൈപ്പറ്റി. ഒടുവിൽ സർട്ടിഫിക്കറ്റ് ശരിയാക്കാൻ അഞ്ച് ലക്ഷം രൂപ നൽകണമെന്ന് സുധാകരൻ ഐസക്കിനോട് ആവശ്യപ്പെട്ടു. അത്രയും വലിയ തുക ഉടൻ നൽകാൻ കഴിയില്ലെന്ന് അറിയിച്ചതോടെ ഉടമയോട് അൻപതിനായിരം രൂപയുമായി ഓഫീസിലെത്താൻ നിർദ്ദേശം നൽകി. ഇതിനിടയിൽ വിവരങ്ങളെല്ലാം ഐസക് വിജിലൻസിനെ അറിയിച്ചു. വൈകിട്ട് വിജിലൻസ് നൽകിയ പണം കൈമാറുന്നതിനിടയിലാണ് തഹസിൽദാറെ വിജിലൻസ് കൈയോടെ പിടികൂടിയത്.
ആവശ്യപ്പെട്ട വലിയ എമൗണ്ടാണ്. അതിലേക്ക് തുടക്കം ടോക്കൺ അർജൻറ്റായിട്ട് അയാൾ അമ്പതിനായിരം റുപ്യ വേണമെന്ന് പറഞ്ഞു. അത് ഞാൻ അയാൾക്ക് പൈസ കൊടുത്തു. അദ്ദേഹം ആ പൈസ കൈപ്പറ്റി. ഇവിടെ തന്നെ വിജിലൻസ് പിടിച്ചു. ഈ ന്യൂ ഇയർ ആയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു സ്കോച്ചും ഒരു പെർഫ്യൂമും അതൊക്കെ വേറെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരോ പേപ്പർ തരുമ്പോൾ ഓരോരോ എമൗണ്ട് മേടിക്കാനുള്ള പരിപാടിയായിരുന്നു.
കസ്റ്റഡിയിലുള്ള സുധാകരനെ കുറിച്ച് നേരത്തെയും സമാന പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
മുൻപും പരാതികളുള്ളതായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്.
തുടർ നടപടികൾ പൂർത്തീകരിച്ച് പ്രതിയെ നാളെ തൃശൂർ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. Reporter, Palakkad.